ക്രിസ്തുവിൽ പ്രിയരെ, ഇരുപത്തിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലാം തീയതി വൈകുന്നേരം നാലര മണി മുതൽ രാത്രി പതിനൊന്നേ മുക്കാൽ മണി വരെ സി എസ് ഐ ദക്ഷിണ കേരള മഹായിടവകയുടെ ആസ്ഥാനമായ എൽ എം എസ് കോമ്പൗണ്ടിൽ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കപ്പെട്ടു. മുൻ മഹായിടവക അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറി ആയിരുന്ന ടി ടി പ്രവീണും അദ്ദേഹത്തോടൊപ്പം ക്യാമ്പസിലേക്ക് കടന്നു വന്ന മറ്റ് അനേകരും ചേർന്ന് ദക്ഷിണ കേരള മഹായിടവകയുടെ നിയമിക്കപ്പെട്ട അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറി, ട്രഷറർ, കമ്മിറ്റി അംഗങ്ങൾ അവരെയെല്ലാം ക്യാമ്പസിൽ നിന്ന് പുറത്താക്കുകയും ബിഷപ്പിനെ ഭീഷണിപ്പെടുത്തി ബിഷപ്പ് ഹൗസിലെ ലൈറ്റ് കട്ട് ചെയ്ത് റോയ്സ് മനോജ് ബിഷപ്പിനെ ക്യാമ്പസിൽ നിന്ന് പുറത്താക്കാൻ ഒരു ശ്രമം നടത്തുകയും ചെയ്തു. എന്നാൽ എം എം ചർച്ച് അടങ്ങുന്ന വലിയൊരു വിശ്വാസ സമൂഹം ബിഷപ്പിന് പ്രൊട്ടക്ഷൻ നൽകുകയും അവിടെ കടന്നു വന്ന സബ് കളക്ടർ, മറ്റ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ അവർ സംഭവത്തിൽ ഇടപെട്ട് ക്രമസമാധാനം മെയിൻറ്റെയിൻ ചെയ്യാനായി നടപടികൾ എടുക്കുകയും ചെയ്തു. അന്ന് നടന്ന സംഭവങ്ങളെക്കുറിച്ച് ഒരു വിശകലനം നടത്തുന്നതിനോടൊപ്പം തന്നെ ഈ വീഡിയോയിലൂടെ ദക്ഷിണ കേരള മഹായിടവകയുടെ ബിഷപ്പ് ഇൻ ചാർജ് ആയിരിക്കുന്ന റൈറ്റ് റവറൻ റോയ്സ് മനോജ് വിക്ടർ തിരുമേനിയുടെ അധികാരം എന്താണ്, സുപ്രീം കോടതിയുടെ വിധി എന്ത്, മുൻ അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറി ആയിരുന്ന ടി ടി പ്രവീൺ കൊണ്ടുവന്ന കമ്മ്യൂണിക്കേഷനിൽ പറയുന്നത് എന്താണ്, ഇന്നത്തെ സാഹചര്യത്തിൽ ദക്ഷിണ കേരള മഹായിടവകയുടെ ബിഷപ്പ് ആര്, അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി ആര് എന്നുള്ളതിനെക്കുറിച്ച് നിയമപരമായി രേഖകളിലൂടെ വ്യക്തമാക്കാം എന്നാണ് ആഗ്രഹിക്കുന്നത്. അന്നേ ദിവസം നടന്ന സംഭവ വികാസങ്ങളിലേക്ക് നയിച്ച കോടതി വിധികളുടെ ഒരു ചെറിയ രൂപം കൂടെ പറഞ്ഞുകൊള്ളട്ടെ. ചെന്നൈ സിംഗിൾ ബെഞ്ച് വിധിയിലൂടെ ധർമ്മരാജ് റസാലം ബിഷപ്പ് പുറത്തുപോയെങ്കിലും മറ്റ് സിനഡ് ഭാരവാഹികളായ general secretary, treasurer, deputy moderator അവർക്കും തുടരാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചെന്നൈ ഡിവിഷൻ ബെഞ്ചിലേക്ക് അപ്പീൽ ഫയൽ ചെയ്തു. ആ അപ്പീലിന്റെ വിധി പന്ത്രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചെന്നൈ ഡിവിഷൻ ബെഞ്ച് പുറപ്പെടുവിച്ചു. സിനഡ് ഇലക്ഷനിലെ വോട്ടേഴ്സ് ലിസ്റ്റ് ക്രമപ്രകാരമല്ലാത്തത് കൊണ്ട് സിനഡ് ഭാരവാഹികൾക്ക് ഒന്നും തുടരാനായിട്ട് സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് സിനഡ് ഭാരവാഹികളെ പുറത്താക്കുകയും സിനഡിന്റെ ചുമതല ഭാരതിദാസൻ, ബാലസുബ്രഹ്മണ്യൻ എന്നീ രണ്ട് റിട്ടയർഡ് ചെന്നൈ ജഡ്ജിമാരെ ഏൽപ്പിക്കുകയും ചെയ്തു. മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ രണ്ട് അഡ്മിനിസ്ട്രേറ്റർമാർ കൂടിയ കമ്മിറ്റിയിൽ ദക്ഷിണ കേരള മഹായിടവകയിലെ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയെ പുറത്താക്കുകയും ദക്ഷിണ കേരള മഹായിടവകയുടെ ബിഷപ്പ് ഇൻചാർജായി മലബാർ ബിഷപ്പായിരിക്കുന്ന റൈറ്റ് റവറൻ റോയ്സ് മനോജ് വിക്ടർ തിരുമേനിയെ നിയമിക്കുകയും ചെയ്തു. ഈ ഓർഡറാണ് മുൻപുണ്ടായിരുന്ന അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിക്ക് പകരം ചെന്നൈയിൽ നിയമിതരായ രണ്ട് അഡ്മിനിസ്ട്രേറ്റർമാർ ദക്ഷിണ കേരള മഹായിടവകയിൽ അപ്പോയിന്റ് ചെയ്ത കമ്മിറ്റി ഓഫ് അഡ്മിനിസ്ട്രേറ്റേഴ്സ്. ആ വാക്ക് വളരെ പ്രധാനമാണ്, കമ്മിറ്റി ഓഫ് അഡ്മിനിസ്ട്രേറ്റേഴ്സ്. എന്നാൽ പുറത്താക്കപ്പെട്ട സിനഡ് ഭാരവാഹികൾ, general secretary, treasurer, deputy moderator, മറ്റ് ഡയോസിസിലെ ബിഷപ്പുമാർ സുപ്രീം കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്തു. സുപ്രീം കോടതിയിലെ അപ്പീലിൽ ഇരുപത്തിരണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് എൽ എം എസ് കോമ്പൗണ്ടിൽ ഈ വിഷയങ്ങൾ ഉണ്ടാകുന്നതിന്റെ തലേ ദിവസം കോടതി ഒരു ഇടക്കാല ഉത്തരവ് പാസാക്കി. ആ ഇടക്കാല ഉത്തരവിന്റെ പ്രസക്ത ഭാഗമാണ് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. അതിങ്ങനെ വായിക്കുന്നു, ഏഴാമത്തെ paragraph: Having regard to the facts and circumstances of the case and without expressing even any prima facie opinion on the merits of the cases, കേസുകളുടെ മെറിറ്റില് ഒരു ഒപ്പീനിയനും പറയാതെ സുപ്രീം കോടതി പറയുന്നു, it is hereby directed that the administrators appointed by the High Court, ഹൈക്കോടതി സിനഡിൽ അപ്പോയിന്റ് ചെയ്ത രണ്ട് administrators, shall not take any decision, അവര് ഒരു തീരുമാനവും എടുക്കരുത്. എന്തിനെ സംബന്ധിച്ചിട്ട്? With regard to the holding of election or administration of C S I and C S I Trust Association till the next date of hearing. July മാസം മൂന്നാമത്തെ ആഴ്ച വരെ സി എസ് ഐ സിനഡിലെ ചെന്നൈ ഡിവിഷൻ ബെഞ്ച് അപ്പോയിന്റ് ചെയ്ത അഡ്മിനിസ്ട്രേറ്റർമാർ ഇലക്ഷൻ സംബന്ധിച്ചോ അഡ്മിനിസ്ട്രേഷൻ സംബന്ധിച്ചോ മറ്റ് തീരുമാനങ്ങൾ എടുക്കരുത് എന്നാണ് സുപ്രീം കോടതി കൊടുത്ത ഇടക്കാല ഉത്തരവ്. ഈ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ മറ്റൊന്നും സംഭവിച്ചിട്ടില്ല. സിനഡിന്റെ ടോപ്പ് ഒഫീഷ്യലായിരിക്കുന്നത് ഈ രണ്ട് അഡ്മിനിസ്ട്രേറ്റർമാർ തന്നെയാണ്. അവരെ മാറ്റിയിട്ടില്ല. മുൻ സിനഡ് ഓഫീസ് ബെയറേഴ്സിനെ അവിടെ അപ്പോയിന്റ് ചെയ്തിട്ടില്ല. അവരടുത്ത് ആക്ട് ചെയ്യരുതെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഡേ ടു ഡേ അഫയേഴ്സ് അവർക്ക് ചെയ്യാം, പക്ഷെ അവർക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കില്ല? ഇലക്ഷൻ സംബന്ധമായും അഡ്മിനിസ്ട്രേഷൻ സംബന്ധമായിട്ടുള്ള പോളിസി ഡിസിഷൻസ് അവർക്ക് എടുക്കാൻ പാടില്ല എന്ന് മാത്രമാണ് സുപ്രീം കോടതി ആ ഓർഡറിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ഇനി അന്നത്തെ ദിവസത്തെ സംഭവത്തിലേക്ക് വരാം. ഇരുപത്തിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറി ആയിരിക്കുന്ന ടി ടി പ്രവീൺ അദ്ദേഹത്തിന്റെ ഒരു രേഖയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ രേഖ കാണിച്ചുകൊണ്ടാണ് മാധ്യമങ്ങളോട് സംസാരിക്കുന്നത്. ആ രേഖയിൽ പറഞ്ഞിരിക്കുന്ന രണ്ട് കാര്യങ്ങൾ വ്യക്തമാക്കുമ്പോൾ തന്നെ അന്നത്തെ ദിവസം നടന്ന ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ മനഃപൂർവ്വം സൃഷ്ടിക്കപ്പെട്ടതാണ് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അദ്ദേഹം കാണിച്ചിരിക്കുന്ന കമ്മ്യൂണിക്കേഷൻ അദ്ദേഹത്തിനുള്ള കമ്മ്യൂണിക്കേഷൻ അല്ല. അത് കൊടുത്തിരിക്കുന്നത് ബിഷപ്പിനാണ് കൊടുത്തിരിക്കുന്നത്. ബിഷപ്പിന് കൊടുത്തൊരു കത്തുമായി അവിടെ വരേണ്ട ഒരു റൈറ്റ് അദ്ദേഹത്തിനില്ല. ആ കത്ത് അദ്ദേഹത്തിനുള്ള കത്തേ അല്ല. അദ്ദേഹം പുറത്താക്കപ്പെട്ട ഒരു മുൻ അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറിയാണ്. അദ്ദേഹത്തിന് അതിനകത്ത് പ്രവേശിക്കാനായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷനും ഒരു ഓർഡറും അദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ല. ഈ കയ്യിലിരിക്കുന്ന രേഖ ബിഷപ്പ് ഇൻ ചാർജ് ആയിരിക്കുന്ന റൈറ്റ് റവറൻ റോയ്സ് മനോജ് തിരുമേനിക്ക് കൊടുത്തിട്ടുള്ള രേഖയാണ്. കാരണം ഡിയർ ബിഷപ്പ് എന്ന് പറഞ്ഞാണ് അവിടെ തുടങ്ങുന്നത്. അതിനകത്ത് എഴുതിയിരിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, Committee of Administrators, they desist with immediate effect. Committee of Administrators, ആരാണ് കമ്മിറ്റി ഓഫ് അഡ്മിനിസ്ട്രേറ്റേഴ്സ്? നേരത്തെ കാണിച്ച രേഖയ്ക്കകത്ത് വ്യക്തമായിട്ടുണ്ടായിരുന്നു, കെ ജി സൈമൺ സാർ അടങ്ങുന്ന പതിനഞ്ചംഗ കമ്മിറ്റിയാണ് കമ്മിറ്റി ഓഫ് അഡ്മിനിസ്ട്രേറ്റേഴ്സ്.
ചെന്നൈയിൽ ചുമതലയെടുത്ത രണ്ട് അഡ്മിനിസ്ട്രേറ്റർമാർ ദക്ഷിണ കേരള മഹായിടവയിലേക്ക് നിയമിച്ച പതിനഞ്ചംഗ കമ്മിറ്റി ഓഫ് അഡ്മിനിസ്ട്രേറ്റേഴ്സ്, അത് വ്യക്തമായിട്ട് കമ്മ്യൂണിക്കേഷനകത്തുണ്ട്. അവരെന്ത് ചെയ്യില്ല? ഡെസിസ് ടു ഫങ്ഷൻ, our act ചെയ്യില്ല വിത്ത് ഇമ്മീഡിയറ്റ് എഫക്ട്. അടുത്തൊരു ഓർഡർ ഉണ്ടാകുന്നത് വരെ അവർ മറ്റ് കാര്യങ്ങൾ ചെയ്യരുതെന്നേ അതിനകത്തുള്ളൂ. അവരെ മാറ്റിയെന്നതിനകത്തില്ല, അതിനു പകരം വേറൊരാളെ റീപ്ലേസ് ചെയ്തു എന്നില്ല, ഒന്നുമില്ല. നമ്മൾ സാധാരണ സഭകളിൽ തർക്കം ഉണ്ടാകുമ്പോൾ പറയാറില്ലേ, തൽക്കാലം കമ്മിറ്റി കൂടണ്ട, അച്ഛൻ ആരാധനകളൊക്കെ നടത്തിക്കോളൂ എന്ന് പറയുന്നത് പോലെ നിങ്ങളിപ്പോൾ പോളിസി ഡിസിഷൻസ്, എലക്ഷൻ സംബന്ധിച്ചോ അഡ്മിനിസ്ട്രേഷൻ സംബന്ധിച്ചോ വേറെ പോളിസി ഡിസിഷൻസ് എടുക്കണ്ട. പക്ഷെ അവർ തന്നെയാണ് കമ്മിറ്റി ഓഫ് അഡ്മിനിസ്ട്രേറ്റേഴ്സ്. അല്ലെ? രണ്ടാമത്തെ ഭാഗം എഴുതിയിരിക്കുന്നതാണ് ഏറ്റവും രസകരം. അതിങ്ങനെ വായിക്കുന്നു: However it is made clear that whatever duties you have been discharging, however it is made clear, വ്യക്തമാക്കുകയാണ്, whatever duties you have been discharging. You എന്ന് പറയുന്നത് ബിഷപ്പിനുള്ള കത്താണ്. ബിഷപ്പ് എന്തെല്ലാം കടമകൾ ഡ്യൂട്ടീസ് ചെയ്തുകൊണ്ടിരുന്നോ as per the synod constitution and diocesan constitution, ഡയോസിസിന്റെ ഭരണഘടന അനുസരിച്ചും സിനഡിന്റെ ഭരണഘടന അനുസരിച്ചും എന്തെല്ലാം ഡ്യൂട്ടികൾ ചെയ്തുകൊണ്ടിരുന്നോ, you may continue to discharge the same. അത് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, without reference to the administrators. അതായത് ചെന്നൈയിലുള്ള അഡ്മിനിസ്ട്രേറ്റർമാരുടെ അടുത്ത് ചോദിക്കേണ്ട, അവരെ റെഫർ ചെയ്യേണ്ട. നിങ്ങൾ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന സിനഡ് പരമായിട്ടും ഡയോസിസ് പരമായിട്ടുള്ള ഭരണഘടനയിൽ നിങ്ങൾക്ക് എന്തെല്ലാം അധികാരമുണ്ടോ അതെല്ലാം വെച്ച് നിങ്ങൾ ഇതുവരെ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരുന്നത് പോലെ തുടർന്നും ചെയ്യണമെന്ന് വ്യക്തമാക്കിക്കൊണ്ട് ബിഷപ്പിന് അഡ്മിനിസ്ട്രേറ്റർമാർ അയച്ചു കൊടുത്ത കത്താണ് മുൻ മഹായിടവക അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറി സ്ക്രീനിന് മുമ്പിൽ കാണിച്ചിരിക്കുന്നത്. എന്റെ സംശയം, ബിഷപ്പിന്റെ അടുത്ത് തുടരാനായിട്ട് കൊടുത്ത കത്ത് കൊണ്ടുവന്ന് ഇദ്ദേഹം കാണിച്ചിട്ട് ബിഷപ്പിന്റെ അടുത്ത് ഇറങ്ങിപ്പോകാൻ പറഞ്ഞത് എന്തുകൊണ്ട്? അദ്ദേഹം ഇറങ്ങിപ്പോകാനായിട്ട് അദ്ദേഹം തന്നെ പറയുന്ന ആ വീഡിയോയുടെ പ്രസക്ത ഭാഗം കൂടെ, എനിക്ക് നാലര മിനിറ്റുള്ള ഒരു വീഡിയോ ആണ്, അതിന്റെ പ്രസക്ത ഭാഗം കൂടെ ഇപ്പോൾ സ്ക്രീനിൽ കാണിക്കാം.
അതുകൊണ്ട് ആ ഓർഡർ ഒന്നുകൂടെ മെയിലൊന്ന് നോക്കിയിട്ട് പരിപാടികളൊക്കെ നിർത്തി അങ്ങ് പോകാൻ നോക്കി. ഇന്നത്തേക്ക് നമുക്ക് ഇനി കാണേണ്ടി വരും സിനഡ്. ഇവിടെ വെച്ചല്ല സിനഡ്, ഇത് പ്രവീണാണ് പറയുന്നത്, നമുക്ക് കാണേണ്ടി വരും. ഇന്നത്തേക്ക് മര്യാദയ്ക്ക് അങ്ങ് പോയിക്കോ, നാളെ അവരോട് കാണാം. എന്ത് വേണോ പരാതി കാണിക്കാം. നമ്മുടെ ഭാഗത്ത് നിന്ന് ഒരു ഒരു വീഴ്ച ഉണ്ടാവും, വെളിയിൽ നിന്ന് വീഴ്ച ഉണ്ടാവും, ഒരു വീഴ്ച.
അദ്ദേഹം പറയുകയാണ്, ഇന്ന് കൂടെ ഇരുന്നോളൂ, നാളെ തൊട്ടിവിടെ കണ്ടുപോകരുത്. പറയുന്നത് മലബാറിലെ ബിഷപ്പ്, ആ ബിഷപ്പിന് ഇവിടത്തെ ചാർജ് കൂടെ കൊടുത്തിരിക്കുന്നു, അഡ്മിനിസ്ട്രേറ്റർമാർ കൊടുത്തിരിക്കുന്നു. ഇങ്ങനെ പറയാനായിട്ട് ഇദ്ദേഹത്തിന് അധികാരപ്പെടുത്തുന്ന ഒരു രേഖ അദ്ദേഹത്തിന്റെ ഇല്ല. അദ്ദേഹം കാണിച്ച രേഖ കെ ജി സൈമൺ സാർ ഉൾപ്പെടുന്ന അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി വേറെ ഡിസിഷൻ എടുക്കരുത് എന്നുള്ള ഒരു കാര്യം. രണ്ടാമത്, ഈ ബിഷപ്പിന്റെ അടുത്ത് തുടരാനുള്ള രേഖ അദ്ദേഹം തന്നെ കാണിച്ചിട്ട് അദ്ദേഹം ഇറക്കി വിടുകയാണ്. എന്ത് ഫൂളിഷ്നെസ്, മണ്ടത്തരമാണ് ഈ നടക്കുന്നത് എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്.
അതിനുശേഷം വീണ്ടും നാം മനസ്സിലാക്കേണ്ട കാര്യം, ആ ക്യാമ്പസിലെ ബിഷപ്പ് ഹൗസിലെ ഇലക്ട്രിസിറ്റി കട്ട് ചെയ്തിട്ട് മുൻ പാസ്റ്ററൽ ബോർഡ് സെക്രട്ടറി ബിഷപ്പിൻ്റെ അടുത്ത് ഇറങ്ങിപ്പോകാൻ പറയുകയാണ്. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് സ്ഥാനം നഷ്ടപ്പെട്ട മുൻ ബിഷപ്പും മോഡറേറ്ററുമായിരുന്ന ധർമ്മരാജ റസാലം ബിഷപ്പ് തൊട്ടടുത്ത ക്യാമ്പസിൽ ഇതുവരെ ഇറങ്ങാതെ അദ്ദേഹം അവിടെ ഇരിക്കുമ്പോഴും മുൻ പാസ്റ്ററൽ ബോർഡ് സെക്രട്ടറി ആയിരിക്കുന്ന ജയരാജ് അച്ഛൻ ഇവിടത്തെ ബിഷപ്പിനെ കറണ്ട് അണച്ചിട്ട് അവിടെ നിന്ന് ഇറക്കി വിടാൻ ശ്രമിക്കുന്ന വിഷ്വൽസാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കൂട്ടിച്ചേർത്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു, ആ സായാഹ്നത്തിൽ നടന്നത് ഒരു കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള ലോ ആൻഡ് ഓർഡർ അതിനകത്ത് നശിപ്പിക്കണമെന്നുള്ളൊരു മൂവ് ആയിരുന്നു എന്നുള്ളതാണ്. ഒരു കാര്യം കൂടെ വ്യക്തമാക്കട്ടെ, നമുക്ക് സൗത്ത് കേരള ഡയസിസിലെ ബിഷപ്പിന്റെ പോസ്റ്റ് വേക്കൻ്റ് ആയതുകൊണ്ടാണ് മലബാർ ഡയസിസിലെ ബിഷപ്പിനെ ഇവിടെ ബിഷപ്പ് ഇൻ ചാർജായി അഡ്മിനിസ്ട്രേറ്റർമാർ നിയമിച്ചത്. ഇതുപോലെയാണ് തൂത്തുക്കുടിയിലും സംഭവിച്ചത്. തൂത്തുക്കുടിയിൽ ബിഷപ്പിന്റെ പോസ്റ്റ് വേക്കൻ്റ് ആണ്. കന്യാകുമാരി ഡയസിസിലെ ബിഷപ്പായിരിക്കുന്ന ചെല്ലയ്യ ബിഷപ്പിനെയാണ് അവിടെ നിയമിച്ചത്. സുപ്രീം കോടതിയുടെ വിധി വന്നപ്പോൾ അവർക്കൊരു ക്ലാരിറ്റി കുറവ്, ചെല്ലയ്യ ബിഷപ്പിനെ തുടരാമോ തുടർന്നൂടെ എന്ന്. അങ്ങനെ അവർ ചെന്നൈ ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ ചെന്നൈ ഹൈക്കോടതി പറഞ്ഞു, അഡ്മിനിസ്ട്രേറ്റർമാർ നിയമിച്ച ബിഷപ്പിന് തുടരാം, സുപ്രീം കോടതി വിധിക്ക് റിട്രോസ്പെക്റ്റീവ് എഫക്റ്റ് ഇല്ല. ഇരുപത്തിരണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാലിന് ശേഷം മാത്രമേ അഡ്മിനിസ്ട്രേറ്റർമാർക്ക് എന്തെങ്കിലും ചെയ്തുകൂടാ എന്ന് സുപ്രീം കോടതി പറയുന്നുള്ളൂ. അതിനു മുമ്പ് അവർ പോസ്റ്റ് ചെയ്ത ബിഷപ്പുമാർക്കെല്ലാം തുടരാം. വ്യക്തമായും സ്പഷ്ടമായും ചെന്നൈ ഹൈക്കോടതി ആ വിധി പുറപ്പെടുവിച്ചു. അതാണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. ഏറ്റവും രസകരമായ ഒരു ചിന്ത, സുപ്രീം കോടതിയുടെ വിധി ബാധിക്കുന്നത് സിനഡ്, സിനഡിലെ അഡ്മിനിസ്ട്രേറ്റർമാർ എല്ലാ ബിഷപ്പുമാർക്കും അയച്ച കത്ത്, ദക്ഷിണ കേരള മഹായിടവക പോലെ മറ്റ് ഇരുപത്തിമൂന്ന് ഡയോസിസുകൾ നമ്മുടെ സിനഡിലുണ്ട്. ഇവിടെ മാത്രമേ ഈ വിഷയമുള്ളൂ. ബാക്കി ഇരുപത്തിമൂന്നിടത്തും ഒരു വിഷയവുമില്ല. പത്ത് ഡയോസിസുകളിൽ ബിഷപ്പ് ഇൻ ചാർജാണുള്ളത്. ഇവിടെ പോയിട്ട് ബാക്കി ഒൻപതിടത്തും ആ ബിഷപ്പ് ഇൻ ചാർജ് തുടരുകയാണ്. ഇവിടെയാണ് മുൻ മഹായിടവക സെക്രട്ടറി ബിഷപ്പിന് തുടരാമെന്നുള്ള പേപ്പർ കൊണ്ടുവന്ന് കാണിച്ചിട്ട് ബിഷപ്പിനെ ഇറക്കി വിട്ടിരിക്കുന്നത്. കൊല്ലം കൊട്ടാരക്കര ഡയോസിസ്, അവിടെ ബിഷപ്പ് വേക്കൻ്റ് ആണ്. ഈസ്റ്റ് കേരള ബിഷപ്പായിരിക്കുന്ന ഫ്രാൻസിസ് ബിഷപ്പാണ് കൊല്ലം കൊട്ടാരക്കരയുടെ ബിഷപ്പ് ഇൻ ചാർജ്. കൊച്ചി ഡയോസിസിൽ ബിഷപ്പ് വേക്കൻ്റ് ആണ്. മധ്യ കേരള ഡയോസിസിലെ ബിഷപ്പായിരിക്കുന്ന സാബു കെ ചെറിയാൻ ബിഷപ്പാണ് കൊച്ചിയിലെ ബിഷപ്പ് ഇൻ ചാർജ്. മറ്റൊരിടത്തും വിഷയമില്ല. മറ്റ് സ്റ്റേറ്റുകളിലും സമാനമായിട്ടുള്ള സിറ്റുവേഷൻസ് ആണ്. പക്ഷെ ഇവിടെ മാത്രം ബിഷപ്പ് തുടരണമെന്നുള്ള കത്ത് കൊണ്ടുവന്നിട്ട് ബിഷപ്പിനെ ഇറക്കിവിട്ട ഒരു സാഹചര്യമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എന്നാലും ആശങ്കപ്പെടേണ്ട കാര്യമില്ല. വിശ്വാസ സമൂഹം പ്രാർത്ഥനയോടുകൂടെ ആയിരിക്കുക.
തുടർച്ചയായിട്ടുള്ള പ്രാർത്ഥന അതുണ്ടാകട്ടെ. അനീതിക്കെതിരെ ശബ്ദമുയർത്തുവാനുള്ള നമ്മുടെ മനസ്സ് അത് തളർന്നു പോകരുത്. നമ്മുടെ ഇടയിലെ കൊച്ചു കൊച്ചു ഭിന്നതകൾ മാറി ഒരുമിച്ച് കൈകോർക്കാനായിട്ട് നമുക്ക് മനസ്സ് കാണിക്കാം. അപ്പോൾ തീർച്ചയായും സഭയെ തകർക്കുന്ന, സഭയെ തളർത്തുന്ന ഇത്തരം വ്യക്തികളെയും ഇത്തരം പ്രവർത്തനങ്ങളെയും സഭയിൽ നിന്ന് നമുക്ക് മാറ്റി നിർത്താനായിട്ട് സാധിക്കും. അതിനായി ദൈവം നമ്മെ എല്ലാവരെയും ബലപ്പെടുത്തട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.